നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ channel subscribe ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കൊട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് പലർക്കും ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വിരുന്നുകാരൊക്കെ വരുമ്പം ഇറച്ചി വെക്കണമെങ്കിലും ബിരിയാണി വെക്കണമെങ്കിലും സവാള കൂടിയേ തീരത്തുള്ളൂ. അപ്പോൾ സവാള അരിയുമ്പം കണ്ണിൽ നിന്നും വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില എളുപ്പ വഴികളൊക്കെ ഉണ്ട്. പലതും നമ്മൾ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാർഗമാണ്. അപ്പോൾ നമ്മളിതുപോലെ സവാള അരിയാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് മടക്കി ഈ നമ്മൾ കട്ട് ചെയ്യുന്ന കട്ടിംഗ് ബോർഡിൻ്റെ സൈഡിൽ ഇതേപോലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊന്ന് നനച്ചു കൊടുത്താലും മതി. ഇതേപോലെ ഞാനിപ്പോൾ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അതങ്ങ് അബ്സോർബ് ആകുന്നുണ്ട് ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട്. ഇനി നമ്മൾ സവാള ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും കണ്ണ് നിറയത്തില്ല, കണ്ണ് നീറത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു രീതിയും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ സവാള അരിയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് ഫാൻ ഇട്ടതിന് ശേഷം നമ്മൾ സവാള അരിഞ്ഞെടുക്കുകയാണെങ്കിലും കണ്ണ് നീറത്തില്ല കേട്ടോ. അപ്പം ഈ രണ്ട് ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഈച്ച ശല്യം ഇല്ലാത്ത വീടുണ്ടാവില്ല. വീട്ടമ്മമാരുടെ പ്രധാന ശത്രുവാണ് ഈച്ചകൾ. കഴിക്കാനെടുക്കുന്ന ഏത് ഭക്ഷണത്തിന് പിറകെയും കാണും ഈ കുഞ്ഞു വിരുതന്മാർ. മറ്റുള്ള പ്രാണികളെ പോലെ ദേഹത്തിൽ കടിച്ച് നമുക്ക് വലിയ ശല്യമൊന്നും ഉണ്ടാക്കത്തില്ലെങ്കിലും രോഗങ്ങൾ പരത്തുന്ന കാര്യത്തിൽ മുന്നിൽ തന്നെയാണ് ഇവർ. അപ്പം നമ്മൾ ഈച്ചകളെ അകറ്റി നിർത്തേണ്ടത് വളരെയധികം അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈച്ചയുടെ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ദാ ഇതേപോലെ കുറച്ച് പുൽത്തൈലം എടുക്കുക. ഇത് പുൽത്തൈലമാണ് കേട്ടോ. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഒരു വീടായാൽ ഒരു പുൽത്തൈലമൊക്കെ ഇതുപോലെ നമുക്ക് വാങ്ങിച്ചു വെക്കണം. നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട് പുൽത്തൈലം കൊണ്ട് കേട്ടോ. അപ്പം ഞാനിതുപോലെ ഒരു പുൽത്തൈലമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ലൊരു സ്മെല്ലാണ് പുൽത്തൈലത്തിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഈച്ചകൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്ന സ്മെല്ല് അല്ല. അപ്പം നമ്മളിതുപോലെ പുൽത്തൈലം എടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് പുൽത്തൈലം ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഇതുപോലൊന്ന് ഇറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇത് അടയ്ക്കാം. അപ്പോൾ നമ്മൾ ഇത് ഇനി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മുടെ കൗണ്ടർ ടോപ്പിൽ, അതുപോലെ തന്നെ കർട്ടനുകൾക്കിടയിൽ, ഇവിടെയൊക്കെയാണ് സാധാരണ ഈച്ചയും അതുപോലെ തന്നെ കൊതുകുമൊക്കെ പതിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഈച്ചയെ തുരത്താൻ പറ്റും. അതോടൊപ്പം തന്നെ കൊതുകിനെയും നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 3, ഞാൻ ഇപ്പം കുറച്ച് മിറ്റിലുകല്ലാണ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനപ്പെടും. അപ്പം എൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഞാനിതുപോലെ കുറച്ച് മിറ്റിലുകല്ലൊക്കെ ഒന്ന് ഇതുപോലെ പെറുക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇത്രയും കല്ലുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ദാ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ ഒരു മാർക്കർ പെന്ന് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇത് കണ്ടല്ലോ. ഇനി നമുക്ക് ഇതുപോലൊന്ന് ഒരു കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു രീതിക്ക് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ ദാ ഈ ഒരു സൈഡ് കണ്ടോ, ഇവിടെ നമുക്കൊരു ഹോള് ഇട്ട് കൊടുക്കണം. അപ്പം ഇതുപോലൊരു എന്തെങ്കിലും ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ നമുക്കൊരു ഹോള് ഇട്ട് കൊടുത്താൽ മതി. കണ്ടല്ലോ, ഈ ഒരു വലിപ്പത്തിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു രീതിക്കാണ് ബോട്ടിൽ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു മെറ്റൽ കല്ലുകൾ എടുത്ത് നമുക്ക് ഇതിനകത്തൊന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നിറച്ച് ഒന്ന് ഫില്ല് ചെയ്യാം. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് തന്നെ അടുക്കി വെക്കണം. ഒത്തിരി ഇങ്ങനെ പൊങ്ങിയൊന്നും നിൽക്കരുത്. നല്ല ലെവലായിട്ട് തന്നെ ഇതുപോലൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കല്ലുകൾ ഇങ്ങനെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ ബാക്ക് സൈഡിൽ ആ ഒരു ഹോൾ ഇട്ട് കൊടുത്തില്ലേ, അപ്പം നമ്മുടെ ഭിത്തിയിൽ ആണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇതുപോലൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ഇടാം. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് ഭിത്തിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും, കണ്ടല്ലോ. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോണിൻ്റെ ഒരു സ്റ്റാൻഡാണ് നമ്മളിപ്പം ഈ ഉണ്ടാക്കിയിരിക്കുന്നത്, വളരെ സിമ്പിളായിട്ട്. അപ്പം നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വീഡിയോ ഒക്കെ നോക്കുന്നത്, അല്ലെങ്കിൽ ഫോൺ നോക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളത് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് താഴെ പോകാനും അഴുക്ക് പറ്റാനും ഒക്കെ ഉള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നമുക്കിതൊന്ന് ക്രമീകരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. നോക്കിയേ, നല്ല സൂപ്പറല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരു ബോട്ടിലും കുറച്ച് കല്ലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്തുമാത്രം പ്രയോജനപ്പെടുമെന്ന് നോക്കി. നമുക്കിതുപോലെ മൊബൈൽ ഫോണൊക്കെ നോക്കാൻ ഒക്കെ വളരെ എളുപ്പമാണ്. അപ്പം പെട്ടെന്ന് താഴെ പോകത്തൊന്നുമില്ല, അതിൻ്റെ അങ്ങനെ താഴെ പോകുമെന്നുള്ളൊരു പേടിയേ വേണ്ട. അപ്പം നല്ല സൂപ്പറല്ലേ നോക്കിയാൽ, കാണാനും നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 4, ഞാനിപ്പം ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഈ ഒരളവിൽ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2 സ്പൂണോളം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 സ്പൂൺ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ലൊരു കോഫി പൗഡറിൻ്റെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അപ്പോൾ ഇതിന്. അതിനുശേഷം ദാ ഇതേപോലെ നമുക്കൊന്ന് ചുരുട്ടിയിട്ടെടുക്കാം. ബോൾ പോലെ നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കണം കേട്ടോ. ഇത് ഈ ഒരു രീതിക്ക് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് എടുക്കാം. ടൂത്ത് പിക്ക് എടുത്തിട്ട് കുറേ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കോഫി പൗഡറിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വെളിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ഒരു നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് അധികം ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ബോൾസ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഫ്രിഡ്ജിൽ ഇതേപോലെ ഓരോ തട്ടിലും ഇങ്ങനൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയത്. അപ്പം ഇതിങ്ങനെ രണ്ട് തട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഒരു കോഫി പൗഡറിൻ്റെ സ്മെല്ലായിരിക്കും. അതുപോലെ നമ്മൾ ആ ഉപ്പ് വെച്ചേക്കുന്നത് അതൊക്കെ കൊണ്ട് നല്ലൊരു സ്മെല്ല്, നമ്മുടെ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ ഇതേപോലെ ഇതിപ്പം നമ്മൾ ഫോയിൽ പേപ്പറിൽ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ലീക്കാകുമോ പുറത്ത് പോകുമോ ഒന്നും ചെയ്യത്തില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇനി ഇതുപോലെ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ channel subscribe ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.